പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ കാലം ചെയ്തു എന്ന് കേട്ടപ്പോൾ വാസ്തവത്തിലെ ലോകത്തിലെ മറ്റെല്ലാ പ്രിയപ്പെട്ട ജനത്തോടൊപ്പം എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ക്രിസ്തു മുന്നോട്ട് വെച്ച മൂല്യങ്ങൾക്ക് ഈ ആധുനിക ലോകത്തിൽ മൂർത്തഭാവം നൽകിയ ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുടെ. അതുകൊണ്ട് തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പാവപ്പെട്ടവരും രോഗികളും നിരാലംബരുമായ ജനങ്ങൾ അത്താണിയായി കണ്ട ഒരു പിതാവ് നമ്മിൽ നിന്ന് എടുക്കപ്പെടുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു വികാരം എന്ന് പറയുന്ന ലോകം ഇരുട്ടിലായി എന്നൊരു തോന്നൽ എന്ന് പറയുമ്പോൾ സർവസ്പർശിയായ ഒരു ഇടപെടലാണ് എല്ലാ വിഷയങ്ങളിലും, ലോകത്തിലെ എല്ലാ വിഷയങ്ങളിലും വ്യക്തമായ ദർശനത്തോടു കൂടെ ഇടപെട്ട ഒരു വന്യപിതാവിനെയാണ് നമുക്ക് നഷ്ടമായത്. പരിശുദ്ധ പിതാവ് കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് രോഗാവസ്ഥയിലൊക്കെയാണ്. ഏതാണ്ട് ജനുവരി മാസം പകുതിയൊക്കെ ആയപ്പോഴായിരിക്കാം എൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിതാവിൻ്റെ ഓഫീസിൽ അംഗീകരിക്കപ്പെടുന്നു. അതിനുശേഷം ഫെബ്രുവരി മാസം 8-ാം തീയതി നെയ്യാറ്റിൻകര രൂപതയുടെ സഹമെത്രാനായിട്ട് എന്നെ നിയമിച്ച വാർത്ത റോമിൽ നിന്ന് അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഒരു വ്യക്തിപരമായ വൈകാരികമായ ഒരു ബന്ധം തീർച്ചയായിട്ടും പരിശുദ്ധ പിതാവിനോട് ഉണ്ട്. അത് ഈ നിയമനം വന്നതുകൊണ്ട് മാത്രമല്ല, 2013 മാർച്ച് മാസം 13-ാം തീയതി കർദിനാൾ ബെർഗോളിയോ പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുമ്പോഴുള്ള അന്ന് തുടങ്ങിയുള്ള മനസ്സിൻ്റെ ഒരു വൈകാരിക ഭാവമാണത്. ഞാൻ ഒത്തിരിയേറെ അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് വായിച്ചു പഠിച്ചു. അങ്ങനെ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മാതൃകാപരമായ ഇടപെടലുകൾ, വ്യക്തിവൈശിഷ്ട്യം, ലോകത്തിലെല്ലാവരെയും പോലെ തന്നെ നമ്മെ എല്ലാവരെയും സ്നേഹിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം. ആ പിതാവിൻ്റെ വേർപാടിൽ ഞാനും നമ്മുടെ രൂപതാധ്യക്ഷനും രൂപതയിലെ എല്ലാവരും ദുഃഖിതരാണ്. അതിൽ നമുക്കുള്ള അനുശോചനവും പ്രാർത്ഥനയും ഈ അവസരത്തിൽ അറിയിക്കുന്നു.